അപ്പോൾ ഇത് പാമ്പൻ പാലത്തിലെ കാഴ്ചകളാണ് കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഇതേപോലെ ഒരു വ്യൂ നമുക്ക് ചിലപ്പോൾ മിക്കവർക്കും കാണാൻ പറ്റില്ല. ഒന്നില്ല രാത്രിയായിരിക്കും, അല്ലെങ്കിൽ അത് രാവിലെ ആയിരിക്കും ഇതിലുള്ള യാത്ര കേട്ടോ. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു വ്യൂ കിട്ടാൻ വേണ്ടി വന്ന് എടുത്തതാണ് വീഡിയോ കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഈ സമയം എന്ന് വെച്ചാൽ നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്. അപ്പോൾ അവിടെ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ യാത്രക്കാരുണ്ട്, വണ്ടിക്ക് പോകുന്നവരെല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് അവിടെ റോഡിൽ തിരക്ക് കൊണ്ട് നമ്മളവിടെ നിർത്താറില്ലെന്ന് പറയാം. അവിടെ പോലീസിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് പോലെ എന്തോ ഒരു എയ്ഡ് പോസ്റ്റ് എന്തോ ഉണ്ട് അവിടെ. അപ്പോൾ ഇവിടെ നല്ല തിരക്ക് വരുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള പാർക്ക് ചെയ്യാനൊന്നും സമ്മതിക്കില്ല. പാർക്ക് ചെയ്യാനല്ല, നമുക്കവിടെ വണ്ടി നിർത്താനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെ പോകാം. അപ്പോൾ അവിടെ മാത്രം ഇവിടെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സമയമായിട്ട് വലിയ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഒക്കെ ആയിട്ട് നല്ലോണം കവർ ചെയ്ത് ഇത് നമുക്ക് ഇതിൻ്റെ ഈ സൈഡാണ്, ഇതാണ് നമ്മുടെ പാമ്പൻ മറ്റേ എന്താ ഹാർബർ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ അവിടെ താഴത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു, വണ്ടിക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനത്തെ കാഴ്ചകളിൽ നമ്മൾ ചെന്ന് കാണണം, അല്ലാതെ നമുക്ക് എന്താ പറയുക ആ ഹാർബറിലോട്ടൊക്കെ നമ്മൾ അങ്ങനെ ഒരു യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ വണ്ടി വലിയ വണ്ടികളൊന്നും പോകില്ല. ഒന്നിലതിൽ അവിടെ താഴത്ത് പാലത്തിൽ ഇറങ്ങിയിട്ട് നടന്നു പോകണം. നടക്കാനായിട്ട് കുറച്ച് വഴി കൂടുതലുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് ഇതേപോലെയൊക്കെ ഇവരൊക്കെ വന്ന് അവിടെ നിന്ന് അടിപൊളിയായിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കണം, അവിടെ വണ്ടികൾ ലോറികളും എല്ലാം വണ്ടി നല്ല തിരക്കുണ്ട് റോഡിൽ അത്യാവശ്യം.
ഇറങ്ങാ.
പിന്നെ ഈ കളറ് നല്ലൊരു പ്രത്യേക നല്ലൊരു കളറിലാണ് കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ, അടിപൊളി ഒരു വെള്ളമാണ് കേട്ടോ. അവിടെ നമുക്ക് നല്ല കുറേ നേരം നിൽക്കാം, നല്ല അത്യാവശ്യം കാറ്റുണ്ട്. വെയിലുണ്ടെങ്കിൽ നമുക്ക് കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ അവിടെ നിൽക്കാൻ തോന്നും. പിന്നെ ഹാർബറിൽ അത് അവിടെ നങ്കൂരിട്ടേക്കണതാണ് ആ ബോട്ടുകളെല്ലാം കേട്ടോ. എല്ലാ ബോട്ടും നങ്കൂര്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും എല്ലാം നല്ല ഒരുവിധം ഒഴുക്കുണ്ട് അവിടെ. അതാ ഒഴുക്കിൽ ഇതാണ് ഞാനപ്പോൾ പോലീസിൻ്റെ ഇത് പറഞ്ഞത് കേട്ടോ. ഒരുവിധം ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ലോണം അവിടെ മറ്റേ നങ്കൂരിട്ട് ഇങ്ങനെ വലിഞ്ഞ് ടൈറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു ട്രെയിൻ പോണൊരു സമയം നമുക്ക് മനസ്സിലായല്ലോ എപ്പോഴാണെന്നൊന്നും അത് ആരും പറഞ്ഞില്ല. നമുക്കൊന്ന് വെയിറ്റ് ചെയ്തൊക്കെ കിട്ടുമെന്ന് എപ്പോഴാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആയിരിക്കുള്ളൂ പോണത്. അപ്പോൾ നല്ല അടിഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റില്ല, അപ്പോൾ കാണാൻ പറ്റൂട്ടോ നല്ലോണം പാറ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ എടുത്ത വീഡിയോ നമുക്ക് പിന്നീട് ഒരു സമയത്ത് ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു വ്യൂ നല്ലൊരു വ്യൂ കിട്ടിയതിനോട് നമ്മളിവിടെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത് നമ്മുടെ ചേച്ചിൻ്റെ അലയുമാണ് കേട്ടോ അത്. ഓക്കേ, പിന്നെ നമുക്കിതിൻ്റെ താഴത്തോട്ട് പോകണമായിരുന്നു. പക്ഷേ താഴത്തോട്ട് പോകാമെന്ന് വെച്ചാൽ ഓട്ടോക്കാരൻ നമ്മളോട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എടി ഹെലികോപ്റ്റർ നോക്കിയേ, ഹെലികോപ്റ്റർ.
പക്ഷെ പിന്നെ വെയിലും നമുക്ക് ഭയങ്കര അവശത ക്ഷീണമൊക്കെ വന്ന് ആ ഹാർബറിലോട്ട് പോയി അവിടുന്ന് മറ്റേ മുസാമ്പി ജ്യൂസൊക്കെ അവിടെ ഉണ്ട്, അത്രയും വെയിലുണ്ട് അവിടെ. അപ്പോൾ അവരതൊക്കെ അടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കുടിച്ചാണ് അവിടെ നിന്നത് കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ വെയിൽ കൊള്ളാനായിട്ട് നമുക്ക് ഒരു സുഖം ഉണ്ടായില്ല. അങ്ങനെയാണ് പോകുന്നത്. പിന്നെ നമുക്ക് അവിടെ നിന്ന് തിരിച്ച് പോകേണ്ട ആവശ്യമില്ല. ഒരു പതിനെട്ട് കിലോമീറ്റർ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, പതിനാറോ പതിനെട്ട് കിലോമീറ്റർ എന്തോ ഉണ്ട് നമുക്ക് രാമേശ്വരം വരെ കേട്ടോ. അപ്പോൾ ഓക്കെ.